നമസ്കാരം എല്ലാ പ്രിയപ്പെട്ടവർക്കും ഇന്നത്തെ റീഡിങ്ങിലേക്ക് സ്വാഗതം. ഇന്നത്തെ റീഡിങ്ങിൽ നോക്കാനായിട്ട് പോകുന്നത് പുതിയതായിട്ട് ജീവിതത്തിലേക്ക് വന്നെത്താൻ പോകുന്ന നല്ല കാര്യങ്ങൾ എന്തൊക്കെയാണ്, നമ്മുടെ പാത സുരക്ഷിതമാകുന്നതിനായി എന്തൊക്കെ സൂചനകളാണ് ഈ യൂണിവേഴ്സിൽ നിന്നും ലഭ്യമാകുന്നത്. ഇത് പൊതുവായിട്ടുള്ള ഒരു റീഡിംഗ് ആണ്. ഇതിൽ നിങ്ങൾക്ക് അനുകൂലമായിട്ട് വരുന്ന കാര്യങ്ങൾ ഉൾക്കൊള്ളുക. ഈ സന്ദേശത്തിൽ ആദ്യം തന്നെ നിങ്ങളോട് സൂചിപ്പിക്കുന്നത്, മുന്നോട്ടുള്ള നിങ്ങളുടെ പാത വളരെ സുരക്ഷിതമാണ്. എങ്കിൽ തന്നെ നിങ്ങൾ ശ്രദ്ധയോടുകൂടി മുന്നോട്ട് പോകണം. അവിടെ നിങ്ങൾക്കായി നേട്ടങ്ങൾ തന്നെയാണുള്ളത്. നിങ്ങൾക്കത് കണ്ടെത്താനായിട്ട് സാധിക്കും എന്ന് തന്നെയാണ്. ആകുലപ്പെടുന്നതും ചഞ്ചലവുമായ മനസ്സുമായി നിങ്ങൾ വലിയ തീരുമാനങ്ങൾ എടുക്കേണ്ടതില്ല. ആലോചിച്ച് തന്നെ നിങ്ങൾ തീരുമാനങ്ങൾ എടുക്കണം. ഒരുപാട് കാര്യങ്ങൾ തന്നെ മുന്നിലുണ്ട്. അതിനെല്ലാം പ്രാധാന്യമുള്ളത് തന്നെയാണ്. ചെയ്യാൻ കഴിയുന്നതിൻ്റെ അങ്ങേയറ്റം പ്രവർത്തിച്ചതുപോലെയാണ് നിങ്ങൾക്ക് തന്നെ തോന്നുന്നത്. ഇനി ഈശ്വരൻ്റെ കൈകളിലേക്ക് ഏൽപ്പിച്ചു എന്നൊരു മനോഭാവത്തിൽ തന്നെ ഇരിക്കുകയാണ്. തടസ്സങ്ങൾ ഒരുപാട് തന്നെ അനുഭവിച്ചു. ഇനി അതിനൊരു അറുതി ഉണ്ടാകുമെന്നുള്ള പ്രതീക്ഷയിൽ തന്നെയാണ് മുന്നോട്ട് പോകുന്നത്. നിരവധി വേദനകൾ തന്നെ അനുഭവിച്ചു. അതിൽ നിന്ന് പുറത്തു കടക്കാനായിട്ട് ശ്രമങ്ങൾ ഇപ്പോഴും നടത്തുകയാണ്. ഒരു കാര്യങ്ങളും വിചാരിച്ച പ്രകാരം നടക്കാത്ത പല അവസരങ്ങളും ജീവിതത്തിൽ വന്നു ചേർന്നു. അതൊക്കെയാണ് ദുഃഖിപ്പിച്ചുകൊണ്ടിരുന്നതും. പക്ഷേ ഈ ഒരു നിമിഷം നിങ്ങൾ നിരാശപ്പെടരുത് എന്ന് തന്നെയാണ് നിങ്ങൾക്ക് ഈശ്വരൻ നൽകുന്ന സൂചന. എത്ര തന്നെ നിങ്ങൾ പരീക്ഷണ ഘട്ടങ്ങളിലൂടെ കടന്നുപോയാലും, എത്ര തന്നെ നിങ്ങൾ അനുഭവിക്കുന്നുണ്ടെങ്കിലും നിങ്ങൾ നിരാശപ്പെടരുത്. ശുഭപ്രതീക്ഷ നിലനിർത്തണം. അത് തന്നെയാണ് നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങളുടെ മനസ്സിനും നിങ്ങളുടെ ശരീരത്തിനും നിലനിൽപ്പുണ്ടാകുന്നതിന് വേണ്ടി തന്നെയാണ്. കഴിഞ്ഞുപോയ സമയത്ത് എന്ത് തന്നെ കഷ്ടതകൾ അനുഭവിച്ചാലും ശരി, ഈ നിമിഷം മുതൽ നിങ്ങൾക്ക് മാറ്റം സംഭവിക്കാം, അത്ഭുതങ്ങൾ തന്നെ സംഭവിക്കാം. അതിന് ഏറ്റവും നല്ല സാധ്യതകളാണ് വരാൻ പോകുന്നത്. അത് നിങ്ങൾ മനസ്സിൽ എപ്പോഴും കരുതിയിരിക്കണം. മനസ്സിനെ ശാന്തമാക്കി നിർത്തുക. എല്ലാ കാര്യങ്ങളും നിങ്ങൾ തന്നെ ചെയ്യുകയാണ്. ഈശ്വരൻ്റെ അനുഗ്രഹം കൊണ്ട് നിങ്ങൾ നിലനിന്നു പോകുന്നു. അത്രത്തോളം നിങ്ങൾ അതിജീവിച്ച് തന്നെയാണ് ഇവിടെ നിൽക്കുന്നത്. ഈ സങ്കടങ്ങൾക്കൊക്കെ അവസാനമുണ്ടാകും. ഈശ്വരൻ നിങ്ങൾക്ക് അനുകൂലമായിട്ടുള്ള വഴികൾ തന്നെയാണ് കാണിച്ചു തരാൻ പോകുന്നത്. പ്രതീക്ഷ ഒരിക്കലും കൈവെടിയരുത്. എന്തത്ഭുതവും എപ്പോൾ വേണമെങ്കിലും സംഭവിക്കാം. മനസ്സിലുള്ള വേദനകളെല്ലാം ഈശ്വരനിൽ ഇപ്പോൾ സമർപ്പിക്കുക മാത്രമാണ് ഏറ്റവും നല്ല വഴി.
നമ്മൾ പ്രതീക്ഷിക്കുന്നത് പോലെ നമുക്ക് പല സ്ഥലത്തു നിന്നും കിട്ടിയെന്ന് വരികയില്ല. ചിലപ്പോൾ അവനവന് പോലും സ്വന്തം പ്രതീക്ഷകൾക്കനുസരിച്ച് ജീവിക്കാനാകില്ല. പിന്നെ എങ്ങനെയാണ് മറ്റുള്ളവർക്ക് ആ പ്രതീക്ഷയ്ക്കൊത്ത് ഉയരാൻ കഴിയുന്നത്? പലതരത്തിലുള്ള കാരണങ്ങൾ തന്നെയാണ്. മറ്റൊരാളിൻ്റെ പ്രതീക്ഷകൾ നടപ്പിലാക്കാനുമാവില്ല. നമ്മളും അതിനനുകൂലമായി നിൽക്കുകയില്ല. അങ്ങനെയുള്ള സാഹചര്യങ്ങളാണ് ഈ ജീവിതത്തിൽ വന്നുകൊണ്ടിരിക്കുന്നതും. നല്ലതും ചീത്തയുമാക്കി ഒരു മനുഷ്യനെ മാറ്റുന്നതും സാഹചര്യങ്ങൾ തന്നെയാണ്. ഇതെല്ലാം നാം മനസ്സിലാക്കിയിരിക്കണം. നമ്മൾ നമ്മളെ തന്നെ പരിഗണിക്കണം, സ്നേഹിക്കണം. അതിന് തയ്യാറാവുമ്പോൾ മറ്റുള്ളവരിൽ നിന്നും നമുക്ക് പലതും പ്രതീക്ഷിക്കാനും നേടാനും കഴിയും. അശാന്തമായിട്ടുള്ള മനസ്സുകൊണ്ട് തീരുമാനങ്ങൾ എടുക്കാനായി പോകുന്നത് ചിലപ്പോൾ തെറ്റിപ്പോകാൻ ഇടയാകും. അതിന് ആയുസ്സും കുറവായിരിക്കും. ശാന്തമായി ആലോചിച്ച് പ്രവർത്തിക്കുക. ജീവിതത്തിലേക്ക് വിജയങ്ങൾ വരിക തന്നെ ചെയ്യും. നിങ്ങളുടെ ചില ബന്ധങ്ങൾ ഓർത്ത് തന്നെ നിങ്ങൾക്ക് വിഷമമുണ്ട്. ബന്ധങ്ങളിൽ ചിലത് സത്യമല്ലെന്ന് വരെ തോന്നും. സത്യമായിട്ടുള്ള ബന്ധങ്ങളാണെങ്കിൽ നാം എത്ര തന്നെ അകറ്റി നിർത്തിയാലും അത് നമ്മളെ വിട്ടുപോവുകയില്ല. അതേസമയം മിഥ്യയായ ശരിയല്ലാത്ത ഒരു ബന്ധം നമുക്ക് ഏതെങ്കിലും തരത്തിൽ അസ്വസ്ഥത ഉണ്ടാക്കുന്നതാണ്. അത് നമ്മിൽ നിന്ന് വിട്ടുപോകാൻ പല കാരണങ്ങൾ തന്നെ ഉണ്ടാകും. നിങ്ങളെ തീർത്തും അവഗണിച്ച് വിട്ടുപോയിട്ടുണ്ടെങ്കിൽ അവരിൽ ഒരു പക്ഷേ യഥാർത്ഥ സ്നേഹം കാണുകയില്ല. അതിനാൽ തന്നെ നിങ്ങൾ നിങ്ങളുടെ ബന്ധങ്ങൾ ഓർത്ത് ദുഃഖിക്കരുത്. യഥാർത്ഥ സ്നേഹത്തെ വേഗത്തിൽ തിരിച്ചറിയുവാനായിട്ട് സാധിക്കും. നാളുകൾ കാത്തിരിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ശരിയായ സമയത്ത് ശരിയായ തീരുമാനങ്ങൾ നിങ്ങൾക്ക് എടുക്കുവാൻ സാധിക്കണം. അത് വിജയത്തിലേക്ക് കൊണ്ടുപോകണം. അത് നിങ്ങൾക്ക് സാധിക്കും. അതിനുള്ള അവസരങ്ങളാണ് ഇനി വരുന്നത് തന്നെ. എടുക്കുന്ന പല തീരുമാനങ്ങളും നിങ്ങളെ പലതും മനസ്സിലാക്കിക്കും. പല കാര്യങ്ങളും നിങ്ങൾക്ക് തിരുത്തി തരാൻ തന്നെ നിങ്ങളുടെ പ്രതീക്ഷകൾക്കൊത്ത് നിങ്ങൾ മുന്നോട്ട് പോകണമെങ്കിൽ നിങ്ങളുടെ ചില തീരുമാനങ്ങൾ തന്നെ തിരുത്തേണ്ടതായി വരും. നിങ്ങളെ പരാജയപ്പെടുത്തുന്ന തീരുമാനങ്ങൾ ഒരിക്കലും നിങ്ങൾക്കുണ്ടാകരുത്. ഒരുപക്ഷെ നിങ്ങളെടുത്ത ചില തീരുമാനങ്ങൾ നിങ്ങളെ പരാജയപ്പെടുത്തിയിട്ടുണ്ടെങ്കിൽ അപ്പോൾ നിങ്ങൾ തളർന്നു പോകരുത്. മുന്നോട്ട് പോകാനായി അതൊക്കെ തിരുത്തി പുതിയ കാര്യങ്ങളിലേക്ക് പോവുക. അങ്ങനെ പുതിയ കാര്യങ്ങളിലേക്ക് പോകാതെ നിന്ന് കഴിഞ്ഞാൽ അത് നമ്മുടെ ആത്മവിശ്വാസത്തെ തകർക്കും. ഒരു വിഷമഘട്ടത്തിൽ എടുക്കുന്ന ചില തീരുമാനങ്ങൾ ചിലപ്പോൾ നമ്മെ ജീവിതത്തിൽ പരീക്ഷണ ഘട്ടങ്ങളിലേക്ക് കൊണ്ടുചെന്നെത്തിക്കും. അതിനാൽ തന്നെ നിങ്ങൾ വിഷമിക്കാതെ ഇരിക്കുക. ഇനിയും ജീവിതത്തിൽ ഒരുപാട് സുപ്രധാന ഘട്ടങ്ങൾ വരുവാനുണ്ട്. അവിടെയെല്ലാം പ്രവർത്തിക്കാനുണ്ട്, തീരുമാനിക്കുവാനുണ്ട്. ശാന്തമായ മനസ്സോടെ നിങ്ങൾ തുടരുക. നിങ്ങളുടെ മനസ്സിന് ശക്തിയേകാൻ ഈശ്വരനുണ്ട്.
എന്തു തന്നെ പരാജയവും പ്രതിസന്ധിയും ജീവിതത്തിൽ വന്നാലും അതിനെയെല്ലാം നേരിടാനാകും. അതിനൊക്കെ പരിഹാരങ്ങളുമുണ്ട്. കുറച്ച് ദിവസങ്ങൾ കഴിയുമ്പോൾ തന്നെ അതിൻ്റെ തീവ്രത താനേ കുറയും. പല മാർഗങ്ങൾ അപ്പോൾ ഈശ്വരൻ കാണിച്ചു തരും. വീണ്ടും നിങ്ങൾക്ക് സന്തോഷവും സമാധാനവുമുള്ള ജീവിതം അനുഭവിക്കാനുമാകും. ഓരോ ദിവസവും ഉണ്ടായ നല്ലതും ചീത്തയുമായ കുറേ അനുഭവങ്ങൾ എല്ലാമുണ്ട്. അതിൽ സന്തോഷമുള്ളതും സങ്കടം നൽകിയതുമുണ്ട്. എല്ലാം നിങ്ങൾക്ക് ഈശ്വരനിൽ സമർപ്പിക്കാം. എല്ലാം നിങ്ങൾക്ക് സറണ്ടർ ചെയ്യാം. പിന്നീട് നമ്മളിൽ ഒന്നും അവശേഷിക്കുന്നില്ല. ഈശ്വരൻ നമുക്ക് സന്തോഷവും സങ്കടവും വിജയവും പരാജയവും എല്ലാം നൽകിയിട്ടുണ്ട്. അതെല്ലാം തന്നെ ഓരോ ദിവസവും ഈശ്വരനിലേക്ക് തന്നെ തിരിച്ചേൽപ്പിക്കുകയാണ്. ഒരു പുതിയ ദിവസം ഒരു പുതിയ വ്യക്തിയായി തന്നെ നിങ്ങൾ വീണ്ടും തുടങ്ങുക. തലേ ദിവസത്തെ വേദനകൾ പേറി ഇന്നത്തെ ദിവസം വേദനിപ്പിക്കരുത്. അതെല്ലാം തന്നെ ഈശ്വരനിൽ സമർപ്പിച്ചു കഴിഞ്ഞു. അത് വീണ്ടും തിരിച്ചെടുക്കരുത്. നമ്മളെക്കാൾ നമ്മളെ അറിയുന്ന ഒരു ശക്തിയുണ്ടെന്ന് നാം എല്ലാം വിശ്വസിക്കുന്നുണ്ട്. ആ വിശ്വാസത്തിന് തന്നെ കുറച്ച് പ്രാധാന്യമുണ്ട്. വിശ്വാസം എത്രത്തോളം ശക്തമാണോ അത്രത്തോളം തന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ ദുഃഖങ്ങൾ അവിടേക്ക് ഏൽപ്പിച്ചു കൊടുക്കാം. നമ്മുടെ നന്മയ്ക്കായിട്ട് തന്നെയാണ് ആ ശക്തി അവിടെ ഉള്ളത്. നമ്മളെ ഭയത്തിൽ നിന്ന് മുക്തരാക്കും. നമുക്ക് സമാധാനവും സന്തോഷവും നിലനിർത്തുവാനായിട്ട് സാധിക്കും. അതിനായി തന്നെ നിങ്ങളുടെ ഉള്ളിലെ ദുഃഖങ്ങൾ നിങ്ങൾ സറണ്ടർ ചെയ്യുക. അതിൻ്റെ ഫലം എങ്ങനെയെന്ന് നിങ്ങൾ ഇനി ചിന്തിക്കേണ്ടതില്ല. ഒരു പുതിയ വ്യക്തിയായി ഓരോ ദിവസവും നിങ്ങൾ തുടക്കമിടുക. ആഗ്രഹിച്ചതുപോലെ ഒന്നും പ്രവർത്തിക്കാനാകുന്നില്ല, ഒന്നും നേടാനാകുന്നില്ല എന്ന് ഒരിക്കലും ചിന്തിക്കരുത്. സ്ഥിരതയോടുകൂടി നമ്മൾ ചെയ്യുന്ന ഏത് പ്രവൃത്തിക്കാണെങ്കിലും ഫലം ഉറപ്പാണ്. വിഷമം പിടിച്ച ഈ സമയങ്ങളിൽ നിന്നെല്ലാം നിങ്ങൾക്ക് പുറത്തു വരാനായിട്ട് സാധിക്കുമെന്ന് തന്നെയാണ് ഈശ്വരൻ നിങ്ങൾക്ക് നൽകുന്ന സൂചന. അതിനായി ശുഭാപ്തി വിശ്വാസത്തോടെ നല്ല മാനസികാവസ്ഥയോടെ തന്നെ ഇവിടെ നിങ്ങൾ നിലനിൽക്കണം. നിങ്ങൾ എവിടെയാണോ അവിടെ നിങ്ങൾക്ക് കഴിയുന്നത് ചെയ്യാൻ ശ്രമിക്കുക. ഉള്ളതുകൊണ്ട് നിങ്ങൾ ചെയ്യുക. നിങ്ങളുടെ മനസ്സിലുള്ള എല്ലാ സങ്കടങ്ങളും ഒഴിയും. നിങ്ങൾ ആഗ്രഹിച്ച ധനലാഭം നിങ്ങളിലേക്ക് വരിക തന്നെയാണ്. നിങ്ങളുടെ കുടുംബത്തിൽ എപ്പോഴും ഐശ്വര്യം തന്നെ വന്നു ചേരും. വീട്ടിലെ എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് നിറവേറ്റാനുമാകും. ഒരിക്കലും നിങ്ങളുടെ ജീവിതം നിഷ്ഫലമാവുകയില്ല. വിരോധികളായിട്ട് ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർക്ക് നിങ്ങൾക്കെതിരെ ഒന്നും തന്നെ പ്രവർത്തിക്കുവാനും സാധിക്കുകയില്ല. സന്തോഷത്തോടെ നിങ്ങൾ മുന്നോട്ട് പോവുക. സർവശക്തൻ നിങ്ങളുടെ കൂടെ തന്നെയുണ്ട്.